ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഈ മീനിനെ പിടിച്ചാണ്. ഞാൻ എത്ര മീനിനെ പിടിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കോ. ഓക്കെ, ഇന്ന് മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. വൈറ്റ് മീനിനെ പിടിക്കാൻ പോവാണ്. വൈറ്റ് ഒന്നുമില്ല. ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഉം. ആ, ശരി. പോ പോ പോ, വെളിയിൽ ഇറങ്ങ്. പോ പോ. എന്നാ മീൻ ഇറങ്ങട്ടെ. പോ പോ.
ഉം.
മീൻ ഇറങ്ങുന്നില്ല അച്ഛാ.
ഇപ്പുറത്തേക്ക് എടുക്ക് അങ്ങനെ. ഓക്കെ, ഞാൻ പൊക്ക് പൊക്ക് പൊക്ക്. ഓക്കെ, വലുതിനെ വൈറ്റിനെ പിടിച്ച.
കിട്ടാൻ കിട്ടിയില്ല കേട്ടോ. അയ്യോ, കിട്ടിയില്ല. ഇപ്പൊ ഈ മീനാണ്.
വെയിറ്റ് വെയിറ്റ്, ഇതാ ഇതിന്റെ ഇടയിൽ.
ഇത്ര മീൻ പിടിച്ചിട്ടുണ്ട്. ഉണ്ടാ? അതിന് നമ്മൾ വീട് പിടിക്കാൻ പോണ.
ഇത് ഏത് മീനാ?
ഇതല്ല, ഗപ്പി മീൻ.
ഗപ്പി മീനാ?
ഉം.
ഓക്കെ,
ഓക്കെ, നമുക്ക് ഇത് ഇനിയും എടുക്കാം.
എന്താ
അതാ വൈറ്റ്. അത് നമുക്ക് എടുക്കാട്ടോ. ആദ്യം വെയിറ്റ് ചെയ്യാം. അതാ കേട്.
വൈറ്റ്.
പറ്റൂടെ? ഞാൻ ഞാൻ
ഇതെല്ലാം ഗപ്പീനെ കിട്ടുന്നുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. വേറെ എന്തൊക്കെ മീനാ ഇതിലുള്ളത്?
ഇവിടെ തന്നെ ഓറഞ്ച് പിടിച്ചിട്ട് ഞാൻ ഇപ്പം പിടിക്കാൻ പോവാം. കിട്ടിയില്ല.
എവിടെ പോയി? വൈറ്റ് വൈറ്റ്
ഇല്ല.
അതാ. വൈറ്റ് കിട്ടി ഫ്രണ്ട്സ്, വൈറ്റ് കിട്ടി ഫ്രണ്ട്സ്.
ഇവിടെ നോക്കട്ടെ.
White white colour fish friends. ഇനി നമുക്ക് ഓറഞ്ച് ആണ്. ഓറഞ്ച് ഇതാ ഇരിക്കുന്നത്. ഓറഞ്ച് ഇപ്പുറത്തെ സൈഡോട്ട്. അതാ അതാ കിട്ടിയില്ല ഓറഞ്ച് ഫ്രണ്ട്സ്. ആ കുറച്ച് കിട്ടി. മാറ്റ് മാറ്റ്. നമുക്ക് ഓറഞ്ച് മീൻ ഓറഞ്ച് കിട്ടിയില്ല. അതാ, കുഞ്ഞ് ഇപ്പൊ ഷട്ടേണ് ആ കുഞ്ഞ്. ഇത് ഓറഞ്ച്
കുറേ മീനായല്ലോ.
അയ്യ,
ഉം.
ഓറഞ്ചിനെ പിടിച്ച് ഓറഞ്ചിനെ പിടിച്ച് ഓറഞ്ചിനെ പിടിച്ച് ഓറഞ്ചിനെ പിടിച്ച് ആ കുഞ്ഞ്
ഉം. ഉം.
ഓറഞ്ച്. ഓക്കെ, നമ്മൾ ഓറഞ്ചിനെ പിടിച്ചു. Bye bye fans. Bye bye fans.